നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം ആഗതമായിരിക്കുകയാണ്. കാരണം നമ്മുടെ ചുറ്റുപാടുകൾ 1921 പോലൊരു സാഹചര്യം ചുറ്റുപാടും രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അടയാളങ്ങൾ നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നമുക്ക് കാണാത്ത മട്ടിൽ നമ്മൾ നമ്മുടേതായ പ്രാർത്ഥനകളും 8 നോയമ്പിൽ നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളും വെച്ച് പ്രാർത്ഥിച്ച് കടന്നു പോകാം. പക്ഷെ അങ്ങനെ പോയാൽ നാളെ നമ്മുടെ സഭയും സമുദായവും കാണുമെന്ന് പറയാൻ പറ്റത്തില്ല. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ പടയോട്ടത്തിൻ്റെ അല്ലെങ്കിൽ തിന്മയുടെ ആധിപത്യം വന്നപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാർ പ്രാർത്ഥിച്ചതുപോലെ നാം ഒരു പ്രാർത്ഥനയുടെ മുന്നേറ്റം കുറിക്കേണ്ടിയിരിക്കുന്നു. ആ പ്രാർത്ഥന നമ്മൾ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി മാത്രമല്ല, മറിച്ച് ഈശോ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നു, നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, താലിബാൻ പോലുള്ള ഭീകര സംഘടനകൾ എവിടെ അവർ മനുഷ്യരെ കൊല്ലുമ്പോഴും അവരെ സംബന്ധിച്ചിടത്തോളം കൊലയല്ല, അവരുടെ ദൈവം പ്രസാദിക്കാൻ വേണ്ടി ചെയ്യുന്ന കൃത്യമായ നന്മയായിട്ടാണ് അവർ കരുതുന്നത്. ഇപ്രകാരം ഇവർ ചെയ്യാൻ കാരണത്തെക്കുറിച്ചും ഈശോ പറയുന്നുണ്ട്. 16:3 അവിടെ പറയുന്നു, അവർ എന്നെയോ പിതാവിനെയോ അറിയാത്തത് കൊണ്ടാണ് ഇപ്രകാരം ചെയ്യുന്നത്. യേശുവിനെ അറിയാത്തത് കൊണ്ട്, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം എന്തെന്നറിയാത്തത് കൊണ്ടാണ് ഈ സമൂഹം, ഈ തീവ്രവാദ ഗ്രൂപ്പുകൾ ഇപ്രകാരം തിന്മ പ്രവർത്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്നെ നിങ്ങളെയും ദൈവം വിളിച്ചിരിക്കുന്നത് ഇവരെ സുവിശേഷവൽക്കരിക്കാനാണ്. മർക്കോസ് 16:15 നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. ഈശോയുടെ കൽപ്പനയാണ്. പലപ്പോഴും നമ്മൾ സുവിശേഷം കൊടുക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാറില്ല. കാരണം സുവിശേഷമാണ് മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത്. ഒരു വ്യക്തിക്ക് വസ്ത്രം കിട്ടിയാൽ, ഭക്ഷണം കിട്ടിയാൽ, അല്ലെ വിദ്യാഭ്യാസവും പാർപ്പിടം കൊടുത്താലും ക്രിസ്തുവിനെ കിട്ടാത്തിടത്തോളം കാലം അവൻ പ്രാകൃത മനുഷ്യനായി അല്ലെങ്കിൽ തിന്മ നിറഞ്ഞ വ്യക്തിയായിട്ട് തന്നെ തുടരും. അതിൻ്റെ ഉദാഹരണമാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ ചുറ്റുപാടും കാണുന്നത്. നമ്മുടെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ധാരാളം അഭയാർത്ഥികളെ നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹത്തെ സ്വീകരിക്കുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, പാർപ്പിടം കൊടുക്കുന്നു, വിദ്യാഭ്യാസം കൊടുക്കുന്നു, ജോലി കൊടുക്കുന്നു, നമ്മുടെ സമ്പത്ത് പങ്കുവെച്ച് കൊടുക്കുന്നു. പക്ഷേ നമ്മളൊരു കാര്യം കൊടുക്കാതെ പോകുന്നുണ്ട്, ക്രിസ്തുവിനെ കൊടുക്കാതെ പോകുന്നു. അപ്രകാരം ക്രിസ്തുവിനെ കൊടുക്കാതെ പോകുമ്പോൾ അവർ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്, ലെബനോൻ്റെ ചരിത്രം പഠിപ്പിക്കുന്നത്, അവർ ആ ഗ്രൂപ്പ് ശക്തിപ്പെടുന്നു, അവർ ക്രിസ്തീയതയെ തുടച്ചു നിൽക്കാനായിട്ട് മുന്നോട്ടിറങ്ങുന്നു, അതിനെന്ത് തിന്മയും അവർ പ്രവർത്തിക്കുന്നു. അതിനാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ 8 നോയമ്പിൻ്റെ വരും ദിവസങ്ങളിൽ പ്രാർത്ഥിക്കേണ്ടത് യഥാർത്ഥ ദൈവത്തെ കാണിച്ചു കൊടുക്കുവാൻ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പുത്രനായ യേശുവിൻ്റെ രക്ഷയും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗം, കൂട്ടായ്മയും അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കാനുള്ള അനേക ശുശ്രൂഷകർ കേരള സഭയെ രൂപപ്പെടുവാൻ, കേരള സഭയിലൂടെ ലോകത്തെ സുവിശേഷവൽക്കരിക്കുവാൻ അനേക വേലക്കാർ രൂപപ്പെടേണ്ടിയിരിക്കുന്നു. ക്രിസ്തു പറഞ്ഞു, വിളവധികം വേലക്കാർ ചുരുക്കം, വിളവിൻ്റെ നാഥനോട് വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കുവാൻ പ്രാർത്ഥിക്കുവിൻ. തുടർന്നുള്ള പ്രാർത്ഥനകളും ഇതായിരിക്കട്ടെ. നമ്മുടെ സഭയിൽ നിന്ന് ധാരാളം വൈദികർ, സിസ്റ്റേഴ്സ്, അൽമായ ശുശ്രൂഷകർ, യുവതിയുവാക്കൾ, കുട്ടികൾ ഈ സമൂഹത്തെ സുവിശേഷവൽക്കരിക്കുവാൻ, കർത്താവിനായി ജീവിതം സമർപ്പിക്കുവാൻ, അവരായിരിക്കുന്ന ചുറ്റുപാടുകളിൽ ഇറങ്ങി ജനത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന്, തീവ്രവാദ ഗ്രൂപ്പുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ക്രിസ്തുവിനെ കൊടുക്കുവാൻ, ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുവാൻ. അതോടൊപ്പം അഭയാർത്ഥികൾക്ക് നമ്മൾ എല്ലാം കൊടുക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടമായ ക്രിസ്തുവിനെ കൂടെ കൊടുക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.